നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര Waldorf school, Alathiyur N Cheriya Parappur.
K S E B Purathur section ഓഫീസിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ അപ്രഖ്യാപിതമായി കറന്റ് കട്ട് ചെയ്യുന്നതിനെതിരെയും പുറത്തൂരിലെ വൈദ്യുതി തകരാറിന് പരിഹാരമാകുന്നതിന് വേണ്ടിയും പുറത്തൂരിൽ പുതിയ സബ്സ്റ്റേഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും യു ഡി എഫ് പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കെ എസ് ഇ ബി പുറത്തൂർ സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ക്ഷാമം പരിഹരിക്കൂ, പരിഹാരം കാണൂ സർക്കാരെ. യു D F office March സിന്ദാബാദ്. കൊടും ചൂടിൽ പണിയെടുത്ത് എരണം കെട്ടൊരു സർക്കാരെ, ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് കടക്ക് പുറത്ത്. രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കും. ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ, യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് പുറത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി പുറത്തൂർ സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഫീഡർ ജനങ്ങൾ ആവശ്യത്തിലധികം ആളുകൾ പുതിയ ഉപയോക്താക്കളായി വരികയാണ്. സ്വാഭാവികമായും ഒരു വീട്ടിലുള്ളവർ പുതിയ വീട് വെച്ച് പോകുന്നു. അങ്ങനെ ഒരുപാട് കണക്ഷനുകൾ അധിക വർദ്ധിച്ചു വരുന്ന സമയത്ത് അതിനനുസൃതമായിട്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകേണ്ടത് ഭരിക്കുന്ന പാർട്ടിയുടെ, ഇവിടെ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള എം എൽ എ അടക്കമുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ ഇനിയും നിങ്ങൾ മുന്നോട്ട് പോയാൽ അതിശക്തമായിട്ടുള്ള സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ സമയത്ത് നമ്മളെല്ലാവരും വളരെ പ്രയാസപ്പെടുകയാണ്. ഇവിടെ നമ്മുടെ സമരത്തിന്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടു. ആ കണ്ടതിൽ ഒരു വനിത, ഒരു കുടുംബിനി ഇവിടെ വന്ന് പറഞ്ഞത് വളരെ പ്രയാസകരമായിട്ടുള്ള സംഗതികളാണ്. കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, രോഗികളായിട്ടുള്ള വാർദ്ധക്യ സഹജമായിട്ടുള്ള അച്ഛനമ്മമാർക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട പിന്നെ അല്ലുട്ടേക്ക് ഇവിടെ പറഞ്ഞതുപോലെ മരുന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. എല്ലാം കൊണ്ടും ആളുകൾ പൊറുതിമുട്ടുന്ന ഒരു കാലത്ത് ഈ പിന്നെ ഇടതുപക്ഷ സർക്കാർ പിണറായിയുടെ ഭരണം കൊണ്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇരുപത്തി പിന്നെ വ്യാഴാഴ്ച അന്നെന്തേ കറണ്ട് പോയില്ലല്ലോ? അന്ന് ആര് തന്ന നിർദ്ദേശപ്രകാരം?
പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. C M Purushothaman master, I P Jaleel, Rajan master, Majeed Puthuppally, Ali master, Kunhibava Muttannur തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Purathur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ I Q അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഇ ക്യു അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര world of school, Alathiyur N Cheriya Parappur.